ഏത്തമ്പഴവും തേങ്ങാപ്പാലും ശർക്കരപ്പാനിയും ഇത്രയും മതി. നല്ല ടേസ്റ്റി ആയിട്ടൊരു പഴം നുറുക്കുണ്ടാക്കാം. പാത്രത്തിലേക്ക് മുറിച്ചു വെച്ചിരിക്കുന്ന ഏത്തമ്പഴം, ശർക്കരപ്പാനി എന്നിവ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് അടുപ്പ് കത്തിച്ച് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഈ ശർക്കര പാനിയിൽ കിടന്ന് ഏത്തമ്പഴം ഒന്ന് വെന്ത് വരണം. ശർക്കര പാനിയിൽ കിടന്ന് ഒന്ന് കുറുകി വരുമ്പോൾ തേങ്ങാപ്പാൽ കൂടെ ചേർത്ത് എല്ലാം കൂടെ വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. കഷ്ണങ്ങൾ പൊട്ടിപ്പോവാതെ വേണം പതുക്കെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി എല്ലാം ഒന്ന് കുറുകി വരുമ്പോൾ ഒരു നുള്ള് ഏലക്കാപ്പൊടി നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ. അവസാനമായിട്ട് ഒരല്പം നെയ്യും കൂടെ തൂവിക്കൊടുക്കാം. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. സ്വാദേറിയ പഴം നുറുക്ക് റെഡിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയട്ടോ. അപ്പോൾ എൻജോയ്.